प्रभेदनपविर्विघ्नाम्बुधेर्पादव विघ्नाघोघजनप्रधानपवनो विघ्नेश्वरः पातु नः।
നീണ്ട അമാവാസിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് നടന്ന രാമക്ഷേത്രത്തിന്റെ ഭൂമിപൂജയോടെ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അന്ധകാരത്തിന് വിരാമമിട്ടുകൊണ്ട് പൂർണിമ ആരംഭിച്ചു.
रामं रामानुजं सीतां भरतं भरतानुजं सुग्रीवं वायुसूनुं च प्रणमामि पुनः पुनः।
ഭാരതം മുഴുവൻ ഭൂമിപൂജയിൽ ആവേശഭരിതരായി. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് അവസാനിച്ചതിനാൽ ഓരോ ഇന്ത്യക്കാരനിലും ആഹ്ലാദം അണപൊട്ടി.
आज पूरा भारत राममय है।
चित्रकूट के घाट घाट पे सबरी।
आते रहे, आते रहे।
ശ്രീരാം ഭഗവാൻ ഓരോ ഭാരതീയനും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഇതിനാവശ്യമായ നിർമ്മാണ സാമഗ്രികൾ ഭാരതത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ ഉപയോഗിച്ചത്. ഭാരതത്തിന്റെ ഒരു കോണിൽ നിന്ന് വെള്ളവും മറ്റൊരു കോണിൽ നിന്ന് മണ്ണും എത്തിച്ചു. ക്ഷേത്രത്തിന്റെ വാതിലുകൾക്കുള്ള മരം മഹാരാഷ്ട്രയിൽ നിന്നും കൊണ്ടുവന്നു. ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കല്ല് രാജസ്ഥാനിൽ നിന്നുമാണ്. ഗ്രാനൈറ്റ് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ്. വിഗ്രഹശില്പികളാകട്ടെ ഒറീസക്കാരാണ്. രാമായണത്തിൽ ഭാരതം മുഴുവൻ ദൃശ്യമാകുന്നതുപോലെ അഖണ്ഡവും മഹത്തായതുമായ ഭാരതം ശ്രീരാമ ഭഗവാന്റെ മഹാക്ഷേത്രത്തിലും പ്രതിഫലിക്കുന്നു.